Hello all, welcome back. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ആറ് പിടി മാലയുടെ കളക്ഷൻസ് ആണ്. ആറ് പിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്ത്ത് വരൽ പതിനെട്ട് ഇഞ്ചസ് ആണ് ലെങ്ത്ത് വരിക. അപ്പോൾ പല മോഡൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ചില ചെയിനിൽ എട്ട് പിടി അവൈലബിൾ ആണ്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ടാണ് മെസ്സേജ് ചെയ്യേണ്ടത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം മുന്നൂറ് രൂപേൻ്റെ മുകളിലെ ഓർഡേഴ്സിനാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ ഓർഡർ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്താൽ മതി. നമ്മൾ ഡെയിലി അപ്ഡേഷൻ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റ പേജും ഉണ്ട്. Elegant jewellery two thousand eighteen എന്നാണ് ഇൻസ്റ്റ I D വരുന്നത്. അപ്പം അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you all. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.